Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ ആഴ്ചത്തെ രണ്ടാമത്തെ പാക്ക് ഓപ്പണിംഗ് ആയിട്ടാണ്. സോ നമ്മൾ കഴിഞ്ഞ വീഡിയോ അവസാനം ഓൾറെഡി പറഞ്ഞായിരുന്നു ഒരു അക്കൗണ്ട് കൂടി നമുക്ക് കറക്കാണ്ടെന്ന്. സോ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടാണ് കേട്ടോ കറക്കാനുള്ളത്. സോ കറണ്ട് കയ്യിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കോയിൻ ഉണ്ട്. ഓൾമോസ്റ്റ് നമുക്കിത് അടിക്കാവുന്നതേ ഉള്ളൂ. വൈപ്പ് ഔട്ട് അടിക്കാൻ പറ്റിയൊരു കോയിൻസ് ഉണ്ട് ഇതില്. സോ അത്രയും ഭാഗ്യം കിട്ടുവാനാണെങ്കിലേ കിട്ടാണ്ടിരിക്കുള്ളൂ. പ്രത്യേകിച്ച് എൻ്റെ അക്കൗണ്ടൊക്കെ ആണെങ്കിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇന്ന് നമുക്ക് ഈ അക്കൗണ്ടിൽ നമുക്ക് മൂന്ന് പേരും എടുക്കാൻ പറ്റുമെന്ന് മൂന്ന് പേരും എടുത്തോന്നാണ് ആള് പറഞ്ഞേക്കണത്. സോ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കുറെ പേർക്ക് സംശയം ഉണ്ടാവും എന്താണ് എൻ്റെ അക്കൗണ്ടിൽ കറക്കാത്തതെന്ന്. എൻ്റെ അക്കൗണ്ടിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി തൂറമും അതുപോലെ തന്നെ സാബിയലൻസും എൻ്റെ ഉണ്ട് ആ പ്ലേയേഴ്സ്. സോ ഇതിൽ ഈ മാൾഡീനിക്ക് വേണ്ടി മാത്രം കറക്കുക എന്ന് പറയുമ്പോൾ പതിനയ്യായിരം കോയിനിന് വേ ചിലപ്പോൾ കറക്കേണ്ടി വരും. പ്രോബിലിറ്റി കൂടുതലാണ് കിട്ടാൻ. അറിയാലോ നമുക്ക് കൊണാമയുണ്ട് നല്ല പ്രോബിലിറ്റി. എനിക്ക് അങ്ങോട്ട് ഫസ്റ്റ് സ്പിന്നിൽ തന്നെ എടുത്തന്നോളൊന്നും ഇതില്ലല്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ കറക്കാത്തത്, വേറെ ഒന്നുമല്ല. സോ മാൾഡീനെ കിട്ടാൻ ചാൻസ് കുറവാണ് ഗൈസ്. സോ കുഴപ്പമില്ല, എന്തായാലും നമുക്ക് അടുത്തോട്ടം മാൾഡീൻ്റെ ഒന്നുകൂടി അടിപൊളി കാർഡ് വരും വിചാരിക്കാം, അപ്പം നമുക്ക് എടുക്കാം. ഓക്കെ, സോ എന്തായാലും ഇന്ന് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടാണുള്ളത്. സോ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, സോ എന്തായാലും അതിന് തന്നെ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. പ്ലേസ് നമ്മുടെ മെയിൻ ടാർഗറ്റ് പറയണത് അറിയാലോ, നമുക്ക് ഇതിൽ മാൾഡീനാണ്. സോ മാൾഡീനെ സ്പിൻ ചെയ്യാൻ മെയിനായിട്ട് കിട്ടേണ്ട മാൾഡീനെ എന്തായാലും ഏതായാലും കിട്ടുമെന്നാണ് പ്രതീക്ഷ. സോ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാലോ, കുഴപ്പമില്ല, ഒരു ഏവറേജ് സ്റ്റാറ്റ്സ് ഉണ്ട്. ഏവറേജ് അല്ല, സോറി ഏവറേജ് അല്ല, നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് നമ്മളുടെ മാൾഡീനിക്ക്. എന്തായാലും ഇത് കൊടുക്കുമ്പോൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി പക്കയായിരിക്കും, ഒരു രക്ഷയും ഉണ്ടാവില്ല, കിടലായിരിക്കും. പിന്നെ നമ്മുടെ ബൂസ്റ്റർ വന്നിരിക്കുന്നത് മാൾഡീനിൻ്റെ ഷട്ട് ഡൗൺ ആണ്. സെക്കൻഡ് ബൂസ്റ്റർ ഷട്ട് ഡൗൺ കൊടുത്താൽ മതി. സ്കിൽസും കാര്യങ്ങളൊക്കെ അറിയാലോ, എല്ലാം ഉണ്ട്. സെൻറ്റർ ബാക്കിന് അല്ല, ആള് ഡിഫൻസീവ് ഫുൾ ബാക്കാണ്, ബട്ട് സെൻറ്റർ ബാക്കായിട്ട് ഉപയോഗിക്കാം. സോ എന്തായാലും നമുക്ക് നോക്കാമില്ല, സ്പിന്ന് കൊടുക്കുകയാണ് ഗൈസ്. നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ഒരു പൊട്ടിക്കാണ്. തൊള്ളായിരം നോക്കി നോക്കാം നമുക്ക് ആരെ കിട്ടുമെന്ന് കേട്ടോ.
Cause you got it, you got it.
Okay
Throw your hands in the sky, make it clap.
okay guys, first time തന്നെ നമുക്ക് മിന്നി തരാം കേട്ടോ. മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് ഗൈസ്, ഞാൻ അടിച്ച് കളയേണ്ടതൊക്കെ. സോ നോക്കി നോക്കാം.
ഓക്കെ, ബേസ് ആണ് ഗൈസ്. ഉണ്ടാവാന്ന് പറഞ്ഞൊരു പ്ലെയർ ആണ് കേട്ടോ. സോ ബേസ് തന്നെയാണ് ഫസ്റ്റ് ടൈം തന്നെ കിട്ടിയിരിക്കണത്, കുഴപ്പമില്ല. സോ ഇനി നമുക്കൊന്ന് നോക്കാല്ലേ ഗൈസ്. ഇനി നമുക്ക് അങ്ങോട്ട് നിരത്തി കറക്കാം. ടൈം അല്ലെങ്കിൽ വേറെ വെറുതെ കുറെ പോവും. സ്കില്ലും ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ട്രിക്കും കാര്യങ്ങളൊക്കെ. സോ സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, ഞാൻ നോക്കി നോക്കാം. ഓക്കെ, വീണ്ടും ബേസ് തന്നെയാണ്, വെറുതെ കിടന്ന് കത്തുണ്ട്. സംഭവം എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ അക്കൗണ്ടിൽ ഇറക്കുമ്പോൾ പേടിയാണ്. സംഭവം അവർക്ക് എടുത്തു കൊടുക്കില്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നുന്നൊരു മെന്റാലിറ്റി ഉണ്ടാവുമല്ലോ. സോ ഏതൊരു ബേസ് തന്നെയാണ് ഗൈസ്. സ്പെഷ്യൽ കാർഡ് ഏതൊരു സാധനമാണ്, ഡി എം എഫ് ആ ഏതൊരുത്തൻ എന്താ ഹൈ പേര് എനിക്കൊന്നും അറിയില്ല. ഓക്കെ, അവിടെ കിടക്കട്ടെ. സോ നെക്സ്റ്റ് സ്പിന്ന് കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ അവരുടെ അക്കൗണ്ടിലേ കറക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു വിഷമാണല്ലോ. ഏഹ് അതൊരു വിഷ എനിക്ക് വിഷമാണ് സംഭവം. എൻ്റെ കയ്യിൽ കിട്ടി എടാ എടാ കത്തുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് വിശ്വാസമില്ല ഈ നായ്ക്കൾ ഇങ്ങനെ ഇടയ്ക്ക് എന്നെ മോചിക്കാറുണ്ട് ഗൈസ്. ഇങ്ങനെ വന്നിട്ട് ലാസ്റ്റ് ഒന്നും തരില്ല. ഓക്കെ, അറിയാം ഒന്നുമില്ല. സ്പെഷ്യൽ കാർഡ് ഉണ്ട്, ഏതൊരുത്തുണ്ട്, ഗോൾ കീപ്പറാ തോന്നുന്നുണ്ട്. ആരത്? അരസബലയോ? ഏയ് അഗ്രിസിബല ഏത് കെപ്പെന്നല്ല, ജൂലിയൻ ജൂലിയൻ അരസബല ഏതൊരു പ്ലെയറാ, ഓട്ടെ അറിയില്ല. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്. എന്തായാലും തൊള്ളായിരം വീണ്ടും പൊട്ടിക്കുക. എടുത്ത് കൊടുത്താൽ മതിയായിരുന്നു ദൈവം, എങ്ങനെയും ഒക്കെ എടുത്താൽ മതിയായിരുന്നു. സോ തൊള്ളായിരം പൊട്ടിച്ചു. ഓക്കെ, എടാ എടാ വീണ്ടും നായ്ക്കൾ പറ്റിക്കാടാ. ഇവന്മാരെ വിശ്വസിക്കാൻ പറ്റില്ല, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല നായ്ക്കൾ. ഇവന്മാര് ഫുള്ളൂടായിപ്പാ. ഏ എന്റെ എത്ര വട്ടം പിടിച്ചാ ഇത് ഏതാടാ? എടാ silver, Rafa Silva. So next പിന്നെ കൊടുക്കുക ഗൈസ്. എന്തായാലും മൂജിക്കലാണ്. നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, വീണ്ടും പൂത്തിരി കത്തുണ്ട്, ബട്ട് ഉള്ളിലൊന്നും ഉണ്ടാവില്ല. അതങ്ങനെയാണല്ലോ സത്യം പറഞ്ഞാൽ ഓരോ സ്പിന്ന് കഴിയുമ്പോഴേ തെറ്റടിക്കുന്നത്. കാരണം സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടാണ്, കറക്കി എടുത്തു കൊടുക്കണം എന്നുള്ള ഭയങ്കര വലിയ ആഗ്രഹമുണ്ട് എനിക്ക്. എന്തായാലും കൊടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുക. അതിലൊന്നും കിട്ടിയില്ല ഗൈസ്. നമുക്ക് നെക്സ്റ്റ് സ്പിൻ എടുക്കാം. സോ തൊള്ളായിരം വീണ്ടും പൊട്ടിക്കാണ്. ഓക്കെ, വീണ്ടും ഒന്നും കത്തണമൊന്നും കാണാനില്ല, ബട്ട് ഇങ്ങനെ പുറത്ത് കത്താണ്ട് ഉള്ളിലൊന്ന് എപ്പിക്കും കാര്യങ്ങളൊക്കെ ആവും. അങ്ങനെ അടിക്കണം നിങ്ങൾക്ക് അറിയാലോ. ഓക്കെ, സ്പെഷ്യൽ തന്നെയാ. പോട്ടെ പോട്ടെ, നെക്സ്റ്റ് കൊടുക്കുക ഗൈസ്. നമുക്ക് നെക്സ്റ്റ് പിന്നെ കൊടുക്കാം. ഓക്കെ, തൊള്ളായിരം വേണ്ടി പൊട്ടിക്കാണ്. Let's go. വീണ്ടും ബേസ് തന്നെയാണ് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇവന്മാര് ബേസിന് വെച്ചതാ. എത്ര സ്പിന്നായിന്നറിയോ? നാല് അഞ്ചാമത്തെ തൊള്ളായിരം കൊടുത്തിനെ, ഒരു ദയവില്ല ഗൈസ്. ഇത് എൻ്റെ അക്കൗണ്ട് അല്ലാന്ന് ആരേലും ഒക്കെ പറഞ്ഞു കൊടുക്കറേ. എൻ്റെ അക്കൗണ്ടാണ് തരാൻ കുഴപ്പമില്ല, ഇത് അവരുടെ അക്കൗണ്ടാണ്. സോ എടുത്തു കൊടുക്കണം ഗൈസ്. തൊള്ളായിരം വീണ്ടും പൊട്ടിക്കാണ്. ഓക്കെ, വീണ്ടും ബേസ് തന്നെയാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
എടാ എടാ ഒരാൾ ഇങ്ങനൊന്നും മോചിക്കല്ലടാ. എടാ തൊള്ളായിരം പറ്റി. എടാ ഈ ശ്രീലാലി, നമ്മുടെ ശ്രീലാലി ഓനെ തൊള്ളായിരത്തിന് ഇറക്കിയപ്പോ കിട്ടി സാബിലൻസിനും തൂറത്തിനും. ഗൈസ് എന്തായാലും നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം തൊള്ളായിരം. Let's go. തൊള്ളായിരത്തിന് ഇറക്കിയപ്പോ അവന് കിട്ടി ആദ്യത്തെ തൊള്ളായിരം. ഓക്കെ ഗൈസ്, ഓക്കെ എപ്പിക്ക് അടിച്ചിട്ടുണ്ട് നമുക്ക്, എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. Let's go. Epic അടിച്ചിട്ടുണ്ട്. ആരായിരിക്കും? എപ്പിക്ക് തന്നെയാണ് സംഭവം, എപ്പിക്ക് തന്നെയാണ്. Okay Maldini, let's go. Maldini അടിച്ചിട്ടുണ്ട് ഗൈസ്, മാൾഡീനി അടിച്ചിട്ടുണ്ട്. എന്തായാലും ആറ് ഏഴാമത്തെ സ്പിന്നിലായിട്ടാണ് വന്നിരിക്കുന്നത് നായ്ക്കള്. സോ മാൾഡീനി അടിച്ചിരിക്കുകയാണ് ഗൈസ് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടിൽ. എന്നാലും ആ കെ ശ്രീലാലിന് കൊടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവനേ അവന് കൊടുത്തതേ തൊള്ളായിരം കോയിന് മാൾഡീനി. അതവൻ കക്കൂസയിൽ ഇരിക്കുമ്പോൾ കിട്ടിയത്, അതാണ് കോമഡി. തൂറായിരിക്കുമ്പോൾ തൂറത്തന്നെ കിട്ടിയവന്, അതാണ് കോമഡി. തൂറും സാബിലൻസ് മാൾഡീനി കിട്ടിയില്ല, അതൊക്കെ ഒരു സമാധാനമുണ്ട്. ഉം മനസ്സുഖം അറിയാലോ, നമ്മുടെ പിള്ളേർ കിട്ടാണ്ടിരിക്കുമ്പോൾ നമുക്കൊരു മനസ്സുഖമാണ്. സോ മാൾഡീനി എന്തായാലും കിട്ടിയിട്ടുണ്ട് guys. Maldini in the house lock ചെയ്തിടാം. ഓക്കെ മാൾഡീനി. സോ എന്തായാലും നമുക്കിനി സ്പിൻ കൊടുക്കാം, നെക്സ്റ്റ് സ്പിൻ കൊടുക്കുക. തൊള്ളായിരം വീണ്ടും പൊട്ടിക്കാണ് ഗൈസ്. നോക്കി നോക്കാം ആരെ കിട്ടുന്നത്. ഓക്കെ എന്തായാലും ആള് വൈപ്പ് ഔട്ട് ചെയ്തോന്ന് പറഞ്ഞിരിക്കുന്നത്. കോയിൻ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. സോ ബേസ് തന്നെ ആവാനാണ് ചാൻസ് കൂടുതൽ. ഇതും ബേസ് തന്നെ ആയിരിക്കും. നോക്കി നോക്കാട്ടോ. അതെ ബേസ് തന്നെ. ഏതാരത്? ആ സ്റ്റെർലിങ് നമുക്ക് മുത്തുക്കട അക്കൗണ്ടിൽ ഇറക്കി കിട്ടിയായിരുന്നു. അത് പോട്ടെ അവിടെ. സോ നെക്സ്റ്റ് സ്പിൻ കൊടുക്കുകയാണെങ്കിൽ ഗൈസ് മൂവായിരത്തി എണ്ണൂറ് കോയിനുള്ളൂ ഇനി മൂവായിരത്തി എണ്ണൂറ് കോയിനുള്ളൂ. നോക്കി നോക്കാം. ഇനി മൂന്ന് ട്രൈ കൊടുക്കാനുണ്ട്. Okay let's go. Okay എടാ അത് ഉള്ളിൽ പച്ച കത്തുണ്ട്, പുറത്ത് നീലിയും റോസും ഉണ്ടോ. സോ നമുക്ക് ഒഫീഷ്യലി നമുക്കൊന്നും പറയാറായിട്ടില്ല. ആ ഒന്നും പറയാറായിട്ടില്ല ഗൈസ്, ഒന്നും കിട്ടിയിട്ടില്ല. ഛേ ഇതാരത്? മാരിയോ ഓറംസോ. സോ അവിടെ എടുക്കട്ടെ ഗൈസ്. നെക്സ്റ്റ് പിന്നെ കൊടുക്കാം നമുക്ക് വീണ്ടും ഒരു തൊള്ളായിരം പൊട്ടിക്കാം. Let's go. Okay ചേട്ടാ എന്താ ഇങ്ങനെ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത തേപ്പാണ് കേട്ടോ. ചേടാ എടാ ഇത്ര ഇറക്കി പതിനായിരം കോയിന് ഇറക്കിയിട്ട് തന്നേക്കണ് ഒരു എപ്പിക്ക് മാത്രം. എന്താ ട്രിൻകാവൊക്കെ എങ്ങനെ ആയില്ലപ്പോ. സോ നെക്സ്റ്റ് പിന്നെ കൊടുക്കുക, രണ്ട് ട്രൈ കൂടി കൊടുക്കാറുണ്ട് ഗൈസ്. തരുമോന്നറിയില്ല, വൈപ്പോട്ടി തോന്നാ പറഞ്ഞേ. സോ സ്പിന്ന് കൊടുത്തിട്ടുണ്ട്, നോക്കി നോക്കാം. ഓക്കെ എപ്പിക്ക് തന്നെയാണ്. പക്ഷെ പതിനായിരം കോയിന് അവനൊക്കെ തൊള്ളായിരത്തിലാണ് ആ ബ്ലാക്ക് ഇതടിച്ചത്, ഡബിൾ ബൂസ്റ്റർ. പക്ഷെ എന്താ പറയാ, ടൂറാണ് ഗൈസ്. ബട്ട് എടാ മുത്തുക്കട അക്കൗണ്ടിൽ പിന്നെയും ലാഭത്തിന് കിട്ടി. ഇവിടെ ഒരു ലാഭവുമില്ല, ഒരു ദയവും ദാക്ഷിണ്യമില്ലടാ. മൂഞ്ചിക്കുണ്ട് കൊണാമി, ഒരു രക്ഷയില്ലാത്ത മൂഞ്ചിക്കലാ സത്യം പറയാലോ.
ഇങ്ങനെയൊന്നും ഒരാളെ പറ്റിക്കരുത് എൻ്റെ ഫോണ്. ഇല്ലായ്മ കാട്ടാൻ പാടില്ല ഇങ്ങനൊന്നും. നിങ്ങളൊന്ന് നോക്കി നോക്കി എത്ര കോയിനാണ് പോണ്. സൂറത്തിന് കിട്ടി. ഇനിയിപ്പോ ഒരു സ്പിൻ കൂടി ഉള്ളൂ, അതിൽ നമുക്ക് ഇവനെ കിട്ടുമോ എനിക്ക് അറിയില്ല, സാബിലൻസോനെ. സോ സൂറത്തിന് പിന്നെ ഒരു സെന്റർ ബാക്കിനോട് കിട്ടിയിട്ടുണ്ട്. അവിടെ എടുക്കട്ടെ ഗൈസ്. എന്തായാലും നമുക്കിനി തൊള്ളായിരം ആ ഒരു സ്പിൻ കൂടി ഉള്ളൂ, അത് പൊട്ടിക്കാം നമുക്ക് എന്തായാലും. Let's go. Okay, ആ വൈപ്പ് ഔട്ട് ആക്കിയിട്ട് കേട്ടോ. അത് എപ്പിക്കനല്ലേ, അതെ ഉള്ളിൽ മന്നുണ്ട്. സോ വൈപ്പ് ഔട്ട് ആക്കിയിട്ട് അപ്പോൾ കുഴപ്പമില്ല. ഓ രക്ഷപ്പെട്ട് ഗൈസ്. ആള് വൈപ്പ് ഔട്ട് ചെയ്യാനാ പറഞ്ഞത്. ആയിരത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കോയിൻ ഉണ്ടായിരുന്നു. സാബിലൻസോനെ കിട്ടിയിട്ടുണ്ട്. So happy ending as usual. തുടക്കത്തിലെ മൂജിക്കലിന് ശേഷം അവസാന അഞ്ച് സ്പിന്നിൽ മൂന്ന് എപ്പിക്ക് വന്നു. ബട്ട് അത് കുണ്ടൻ ശ്രീലാലിന് എങ്ങനെയാടാ മൂന്നെണ്ണം അല്ല രണ്ടെണ്ണം അടുപ്പിച്ച് കിട്ടിയത്, ബ്ലാക്ക് ബ്ലാക്ക് കിട്ടിയത്. വെച്ചാൽ ബ്ലാക്ക് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ബൂസ്റ്റർ ബ്ലാക്ക് ആനിമേഷൻ ഉണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടോ. സോ സാബിലൻസിനെ കിട്ടിയിട്ടുണ്ട് guys. So Xabi in the house, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. കാരണം എന്താ മോഞ്ചി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സോ എന്തായാലും പാക്ക് ഓപ്പണിങ് വിജയകരമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് നമുക്ക് വൈപ്പ് ഔട്ട് ചെയ്തോന്ന് പറഞ്ഞിട്ട് തന്നത്, വൈപ്പ് ഔട്ട് ചെയ്താൽ മതി പറഞ്ഞിട്ടാണ് തന്നത്. സോ വൈപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ബട്ട് ഹാപ്പിയാണ് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പി അല്ല. കാരണം ഇത്ര കോയിൻ കൊടുത്തിട്ടൊക്കെ പലർക്കും അയ്യായിരത്തിനും പിന്നെ തൊള്ളായിരത്തിന് രണ്ട് എപ്പിക്ക്, ചിലർക്ക് തൊള്ളായിരത്തിന് മൂന്ന് എപ്പിക്ക്, അങ്ങനെയൊക്കെ എന്നാ പറ്റിയ സ്വപ്നം കാണാൻ പറ്റുക. എന്തായാലും എൻ്റെ അക്കൗണ്ടിൽ ബ്ലാക്ക് ആനിമേഷൻ അടിച്ചത് കഴിഞ്ഞ വട്ടം നെയ്മർ യമാൽ സ്പിൻ ചെയ്തപ്പോഴാണ്. സോ അതിൽ നമുക്ക് എന്നിട്ട് നെയ്മറിനെയും കുബോനാണ് കിട്ടിയത്. സോ ബ്ലാക്ക് ആനിമേഷൻ അടിച്ചിട്ട് എണ്ണായിരത്തി അഞ്ഞൂറിൽ ആ അത് പിന്നെ ഇതിനായിട്ടും ബെറ്ററാ പറയാം. കാരണം എണ്ണായിരത്തി അഞ്ഞൂറിന് രണ്ടെണ്ണം കിട്ടി എപ്പിക്ക്. സോ ഇവിടെ നമുക്ക് ലാസ്റ്റും സെക്കൻഡ് ലാസ്റ്റും അതിലാണ് രണ്ടെണ്ണം കിട്ടിയത്. പിന്നെ കിട്ടിയത് എത്ര ഫിഫ്ത്ത് ലാസ്റ്റ് ഇതിലും. എന്തായാലും മൂഞ്ചൊരു EPIC pack opening തന്നെ ആയിരുന്നു ഗൈസ്, ഒന്നും പറയാനില്ല. ഇതാണ് എനിക്ക് ഒരു ഭാഗ്യമില്ലാത്തൊരു പാക്ക് ഓപ്പണറാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ലൈവിലൊക്കെ വന്നിട്ട് പാക്ക് ഓപ്പൺ ചെയ്യാൻ നോക്കാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഒന്നുകൂടി മൂഞ്ചാനാണ് ചാൻസ്. കുഴപ്പമില്ല ഗൈസ്, എന്തായാലും സബ്സ്ക്രൈബറിനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എപ്പിക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ട് മൂഞ്ചി ഒരു എടുത്തു കൊടുക്കലായി എന്ന് ഞാൻ അത്ര പറയുള്ളൂ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ ലൈവിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവം ശരിയായിട്ടില്ല. ഏഹ് അവര് സംഭവം കുറെ നോക്കി, ബട്ട് ഇത് നമ്മളുടെ സാംസങ്ങിൻ്റെ എന്തോ പ്രശ്നമാണ്. നമ്മുടെ സാംസങ് ഉണ്ടല്ലോ, സോ അതിലെന്തോ ഒരു സീനാണെന്നാണ് പറഞ്ഞ്. ഏഹ് കാരണം ഞാൻ അതിൽ ഐഫോണൊക്കെ കുത്തിയിട്ട് സ്ട്രീം ചെയ്ത് നോക്കി. സോ അതിലൊക്കെ പക്കാ സ്മൂത്താണ്, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ വേറൊരു ഐഡിയയിൽ എൽഗാട്ടോ മേടിക്കലാണ്. സോ എൽഗാട്ടോ അറിയാലോ, ഇന്ത്യൻ മാർക്കറ്റിൽ ഏകദേശം മുപ്പത്തേഴായിരം രൂപയായിട്ടാണ് റേറ്റ് ഉള്ളത്. സോ അത് നോക്കണം, ഇനി ഇ എം ഐ എങ്ങനെയൊക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്യണം എന്നാണ് പ്ലാൻ. സോ അതാണ് ഇനി ലാസ്റ്റ് ഓപ്ഷൻ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഐഫോണൊക്കെ എടുക്കേണ്ടി വരും. ബട്ട് അതിൻ്റെ ആവശ്യമില്ലേക്ക് ഐഫോണിൻ്റെ ഒന്നും ഇപ്പോൾ ആവശ്യമില്ല. എടുക്കണത് നല്ല തന്നെയാണ്, ബട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സാംസങ്ങിൻ്റെ S twenty five S twenty four ഒക്കെ ഉണ്ടല്ലോ. സോ ഇനിയിപ്പോൾ ഐഫോണിക്ക് ചിന്തിക്കുക വെച്ച് കഴിഞ്ഞാൽ അത് അത്യാഗ്രഹമാണ്. ഏഹ് അപ്പോൾ നമ്മളൊരു എൽഗാട്ടോ എടുക്കാനാണ് ഇപ്പോൾ ഒരു പ്ലാൻ ഉള്ളത്. എന്തായാലും നോക്കട്ടെ. സോ എന്തായാലും അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ലൈവ് വരണതായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ വന്നു വരും കേട്ടോ, വെറുതെ ഒരു ഫണ്ണിനൊക്കെ വേണ്ടിയിട്ട്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ കോയിൻ സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കയറി ജോയിൻ ചെയ്യാം കേട്ടോ ഗൈസ്. ആൻഡ്രോയിഡ് അല്ല, I O S coin ആണ്. സോ അത് ശ്രദ്ധിച്ച് കയറുക കേട്ടോ. സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.